നമസ്കാരം. ഒറ്റ രാത്രി കൊണ്ട് ജീവിതം തിരുത്തി എഴുതുന്ന കുറച്ച് നക്ഷത്രജാതകർ. തൈപ്പൂയത്തോടുകൂടി ഇവരുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇതെഴുതി വെച്ചോളൂ, ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവർ സ്നേഹസമ്പന്നരാണ്, എല്ലാ രീതിയിലും ആത്മാർത്ഥത ഏറെയുള്ളവരാണ്. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് എല്ലാ രീതിയിലും രക്ഷപ്പെടാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. ജീവിതത്തിൽ ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല ഈ നക്ഷത്രജാതകർക്ക്. പല പ്രശ്നങ്ങളും വന്നു ചേർന്നിട്ടുണ്ട്. ജോലി നഷ്ടപ്പെട്ട അവസ്ഥ, തൊഴിൽ മേഖലയിൽ നഷ്ടം, വിവാഹകാര്യത്തിൽ തടസ്സം, ആരെ വിശ്വസിച്ചിട്ടുണ്ടോ അവരിൽ നിന്നുമൊക്കെ വഞ്ചന, സാമ്പത്തിക പ്രശ്നം, വളരെ വലിയ ഉയർച്ചയിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഒരു അവസ്ഥ. ഇന്ന് ശരിയാകും നാളെ ശരിയാകും എന്ന് കരുതിയിരിക്കും, പക്ഷേ ഒട്ടും ശരിയാകുന്നില്ല. എന്നാൽ ഇവർക്ക് ഉത്തമമായ ഒരു കാലഘട്ടം, നല്ല നാളുകൾ പിറന്നിരിക്കുന്നു. തൈപ്പൂയത്തോടുകൂടി ജീവിതം എല്ലാ രീതിയിലും രക്ഷപ്പെടുന്ന നക്ഷത്രജാതകർ. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കും. അത്രയധികം ഭാഗ്യശാലിയാണ് ഈ നക്ഷത്രജാതകർ. നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിലൂടെ ഈ നക്ഷത്രജാതകർക്ക് വലിയൊരു ഉയർച്ചയാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ ഏറ്റവും അധികം ഐശ്വര്യമുള്ള സമയം, ധാരാളം ധനം വന്നു ചേരുന്ന സമയം. ക്ഷേത്രദർശനം നടത്തണം. ചില വഴിപാടുകൾ നടത്തി ഇവർ മുന്നോട്ട് പോകുക. പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്, ചെയ്യേണ്ടതായ ചില വഴിപാടുകളുണ്ട്. ഇതുവരെ അഭിവൃദ്ധിയിലേക്ക് കൊണ്ടെത്തിക്കും. തൈപ്പൂയം കഴിയുന്നതോടുകൂടി രക്ഷപ്പെടുക തന്നെ ചെയ്യും ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. കൈനിറയെ പണം വന്നു ചേരും. സുബ്രഹ്മണ്യ പൂജ ചെയ്യുക, പഞ്ചാമൃത നിവേദ്യം നടത്തുക, ഋണമോചന പൂജ കൂടി ചെയ്യുക ഈ നക്ഷത്രജാതകർ. ക്ഷേത്രദർശനം അത്യാവശ്യമാണ്. ക്ഷേത്രദർശനം നടത്തി തൻ്റെ എല്ലാ ദോഷങ്ങളും അവസാനിപ്പിച്ച് തന്നെ രക്ഷപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് വലിയ ഭാഗ്യം, വലിയ നേട്ടം, വലിയ ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരും. നാളെ തൈപ്പൂയമാണ്, ചൊവ്വാഴ്ച കൂടിയാണ്. നാളെ പൂജയുണ്ടായിരിക്കും. ഈ പ്രത്യേക പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പ്രത്യേകിച്ച് ഗണപതി ഹോമത്തിൽ. ഗണപതി ഹോമത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്ത് പ്രാർത്ഥിക്കും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ഒത്തിരി നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ഭാഗ്യശാലിയായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ചോതിയാണ്.
ചോതിക്കിത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുവാൻ ചോതിക്ക് കഴിയും. ധാരാളം പണം സമ്പാദിക്കാൻ, ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് രക്ഷപ്പെടുവാൻ ചോതി നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയുന്ന സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും ഉറപ്പായും. അവസരോചിതമായി പെരുമാറാൻ കഴിയുന്ന ഒരു നക്ഷത്രമാണ് ചോതി. ജീവിതത്തിൽ വർഷങ്ങളായിട്ടുള്ള തടസ്സങ്ങൾ ഇവരിൽ കാണുന്നുണ്ട്. എന്നാൽ ആ തടസ്സങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ചോതി നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ചോതി നക്ഷത്ര ജാതകർ വീട്ടിൽ വിളക്ക് കത്തിക്കുമ്പോൾ, ഭദ്രകാളി ദേവിയുടെ പടത്തിനു മുന്നിൽ വിളക്ക് കത്തിക്കുമ്പോൾ ചൊവ്വാഴ്ച ദിവസം താമരപ്പൂവ്, ചെമ്പരത്തിപ്പൂവ്, ചുവന്ന തെറ്റി ഇവ വയ്ക്കുക. നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ സകല സങ്കടങ്ങളും മാറിക്കിട്ടും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ചോതി നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. കൈനിറയെ പണം വന്നു ചേരും. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. തൈപ്പൂയത്തോടുകൂടി ജീവിതം രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ ചോതി എപ്പോഴും മുന്നിലുണ്ടാകും. ചോതിക്ക് ഭാഗ്യമാണ്, ചോതിക്ക് ഉയർച്ചയാണ്. രണ്ടാമത്തെ നക്ഷത്രം പുണർത്തമാണ്. വെള്ളിയാഴ്ച ദേവീക്ഷേത്രത്തിൽ ഒരു വിളക്ക് നേർച്ചയായി നൽകുക. പുണർതം നക്ഷത്ര ജാതകർ വെള്ളിയാഴ്ച ദിവസം ഒരു വിളക്ക് ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്രത്തിൽ കത്തിച്ചു വെച്ച് പ്രാർത്ഥന നടത്തുക. അത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. പുണർതം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും നീങ്ങി നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരും. ലോട്ടറി എടുക്കുന്ന പുണർതം നക്ഷത്ര ജാതകർക്ക് ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ഭവിക്കുവാനുള്ള സാധ്യത കാണുന്നു. വിദേശത്തൊക്കെ നിൽക്കുന്ന പുണർതം നക്ഷത്ര ജാതകർക്ക് അവിടെ നന്നായി നല്ല രീതിയിൽ രക്ഷപ്പെടുവാനുള്ള ഒരു യോഗവും കാണുന്നുണ്ട്. പുണർത്തത്തിനത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, വെള്ളിയാഴ്ച ദിവസം ഒരു വിളക്ക് ദേവീക്ഷേത്രത്തിൽ വാങ്ങിവെച്ച് നെയ് നെയ്യൊഴിച്ച് കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അകറ്റി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ നിങ്ങൾക്ക് തരാൻ കാരണമാകും. അടുത്ത നക്ഷത്രം മകമാണ്. വരാഹി ദേവിയെ പൂജിക്കുക മകം നക്ഷത്ര ജാതകർ. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും.
ഭാഗ്യമാണ്, ഉയർച്ചയാണ്, ഒരുപാട് നേട്ടത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. മകനക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഷ്ടകാലം നിറഞ്ഞ കുറച്ചു നാളുകൾ തന്നെയായിരുന്നു. എന്നാൽ ആ കഷ്ടകാലങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങി രക്ഷപ്പെടുവാൻ മകം നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് മകം നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. മകം നക്ഷത്ര ജാതകർ സൂര്യോദയത്തിന് മുമ്പും അസ്തമയത്തിന് മുമ്പും ഗൃഹം അടിച്ചുവാരി ശുദ്ധജലം തളിച്ച് ശുദ്ധി വരുത്തിയതിനു ശേഷം പൂജാമുറിയിൽ വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥന നടത്തുക. അതിവരുടെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയും ഭാഗ്യവും ഒക്കെ വന്നു ചേരാൻ കാരണമാകും. അടുത്തത് അനിഴമാണ്. അനിഴത്തിനും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്ന അനിഴ നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ദാമ്പത്യ ജീവിതത്തിൽ പലവിധ ക്ലേശങ്ങൾ നിറഞ്ഞ ഒരു സമയം തന്നെയാണ് അനിഴ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച്. എന്നാൽ ആ സംഭവങ്ങളൊക്കെയും താൻ അനുഭവിച്ച ആ വിഷമതകളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയും. പലവിധ ക്ലേശങ്ങൾ നിറഞ്ഞതായിരുന്നു കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ജീവിതം. എന്നാൽ അതൊക്കെ മാറാൻ പോവുകയാണ്. ക്ഷേത്രദർശനം നടത്തണം. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾ അർപ്പിക്കുക. ഗണപതിക്ക് ഒരു തേങ്ങ ഉടയ്ക്കുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുവാൻ കാരണമാകും. സന്താന ഭാഗ്യം വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും അനിഴ നക്ഷത്ര ജാതകരെത്തും. ഇനി അനിഴത്തിൻ്റെ നല്ല നാളുകൾ തന്നെയാണ്. ഭാഗ്യ ഭാഗ്യോദയത്തിൻ്റെ സമയം. നാളെ തൈപ്പൂയമാണ്, ചൊവ്വാഴ്ച കൂടിയാണ്. തൈപ്പൂയം കഴിയുന്നതോടുകൂടി രക്ഷപ്പെടുന്നവരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് അനിഴ നക്ഷത്രം തന്നെയായിരിക്കും. അനിഴത്തിനിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ അനിഴ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ നല്ല കാലം ആരംഭിക്കാൻ. രക്ഷപ്പെടും ഉറപ്പായും. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒന്ന് രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്ന ഇവർക്ക് ഒരു നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം. മാതൃസ്നേഹമുള്ളവരും പിതൃഗുണം കുറവുള്ളവരുമായിരിക്കും ഇവർ ചതയ നക്ഷത്ര ജാതകർ. എന്നാൽ ഇവർക്ക് ഒരു വലിയ ഭാഗ്യം, ഒരു ഭാഗ്യക്കുറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. വിദേശത്താണെങ്കിലും നാട്ടിലാണെങ്കിലും ഒരു നല്ല തുക സമ്മാനമായി ഇവർക്ക് അടിച്ചിരിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഉയർച്ചയും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നു പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക്. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ഇവർക്ക് കിട്ടും. വരാഹി ദേവിയെ പൂജിക്കുക. വരാഹി ദേവിയുടെ ഒരു ഫോട്ടോയൊക്കെ വീട്ടിൽ പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥന നടത്തുന്നത് പൂരുരുട്ടാതി നക്ഷത്ര ജാതകരുടെ എല്ലാ കഷ്ടകാലങ്ങളും ഒഴിഞ്ഞ് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം രേവതിയാണ്. കൂടെ നിൽക്കുന്നവരെ ശ്രദ്ധിക്കുക.
ഇടയ്ക്കിടയ്ക്ക് കുഴപ്പം സൃഷ്ടിക്കുന്ന സ്നേഹിതരെ കഴിവതും അകറ്റി നിർത്തുന്നതാണ് രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നല്ലത്. വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാവേണ്ട സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ആദിപരാശക്തി ഭദ്രകാളി അമ്മയുടെ ഒരു നല്ല അനുഭവം ഇവർക്ക് വന്നു ചേരും. ഇവർ കൊതിക്കുന്നതൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. വിവാഹമോചനത്തിൽ വരെ എത്തിയ ഒരു അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. കർമ്മമേഖലയിൽ നിങ്ങളുടെ പരാജയങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. തടസ്സം, ബുദ്ധിമുട്ട് ഒക്കെ അവസാനിച്ച് നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. സ്വന്തമായ ഒരു വീട് നിർമ്മിക്കാൻ ആഗ്രഹിച്ചവർ അതൊക്കെ അതൊക്കെ നടക്കുന്ന സമയമാണ്. ഒരു വീടൊക്കെ നിർമ്മിച്ച് നിർമ്മിക്കാൻ ആഗ്രഹിച്ച് അത് പാതി വഴിയിലൊക്കെ മുടങ്ങിയവർക്ക് ഇതൊക്കെ സാധ്യമാകും. ആരോഗ്യപരമായ ബുദ്ധിമുട്ട് മാറുന്ന സമയമാണ്. അപ്രതീക്ഷിതമായ പല ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരും. നല്ലൊരു വിവാഹയോഗം വന്നു ചേരും. സ്വന്തം ജനന ജാതകം കൂടി പരിശോധിച്ച് മുന്നോട്ട് പോകണം ഈ നക്ഷത്ര ജാതകർ. അതിനായി നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും ഒരു വലിയ ഭാഗ്യം, ഒരു വലിയ നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നേടാൻ കഴിയുന്ന സമയമാണ്. അങ്ങനെ വലിയ നിലയിൽ എത്തട്ടെ, വലിയ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടി വരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തന്നെ സംഭവിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.